കോൺഗ്രസ് സംഘടിപ്പിച്ച ഫ്രീഡം നൈറ്റ് ലൈറ്റ് മാർച്ചിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ MP ഉദ്ഘാടനം ചെയ്തു. മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും പന്തം കൊളുത്തി നടത്തിയ പ്രകടനത്തിൽ നിരവധി കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു. Deepa Munshi, K Muraleedharan, N Sakthan, M M Hassan, VS Sivakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. കഴിഞ്ഞ 6 മാസം നടത്തിയ നിരന്തര പരിശോധനയുടെ ഫലമായാണ് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചോർച്ച കണ്ടെത്താൻ കഴിഞ്ഞതെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. പല മണ്ഡലങ്ങളിലും BJP നേതാക്കൾ വിജയിച്ചത് വോട്ടർ പട്ടിക അട്ടിമറിയിലൂടെയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഹുലിനെ വിമർശിച്ചവർ പോലും ഇപ്പോൾ അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ആദ്യമായി ജന്മനാട്ടിലെത്തിയ സി സദാനന്ദൻ മാസ്റ്റർക്ക് BJP Kannur south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തിയ അദ്ദേഹത്തെ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വീകരിച്ചത്. ഒട്ടേറെ വാഹനങ്ങളുടെ അകമ്പടിയോടെ പ്രവർത്തകരും നേതാക്കളും അദ്ദേഹത്തെ ജന്മനാടായ ഉരുവച്ചാലിലേക്ക് തുറന്ന വാഹനത്തിൽ ആനയിച്ചു.
എല്ലാവരും ഉണ്ടാകണം. എൻ്റെ ഉരുവച്ചാലിലെ സഹോദരങ്ങൾ ഉൾപ്പെടെ എന്നെ ഞാനാക്കിയ സംഘടനാ പ്രവർത്തനത്തിൽ എനിക്ക് കാഴ്ചപ്പാട് നൽകിയ എൻ്റെ ഗ്രാമം, എൻ്റെ പെരിഞ്ചേരി, അവിടെയുള്ള എൻ്റെ സഹപ്രവർത്തകർ.